വടക്കാഞ്ചേരിയിൽ അപകടത്തെ തുടർന്ന് 7 വർഷമായി തളർന്ന് കിടപ്പിലായ നാരായണൻ ഇന്നും നീതിക്കായുള്ള പോരാട്ടം തുടരുന്നു.
വടക്കാഞ്ചേരി കരുമത്ര ഭഗവത് സിംഗ് റോഡിൽ താമസിക്കുന്ന മീപ്പാട്ടിൽ നാരായണന് അപകടമുണ്ടായത്. നാരായണന്റെ ബൈക്കിൽ എതിരെ അതിവേഗതയിൽ തെറ്റായ ദിശയിൽ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. തുടർന്ന് കാലിനും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ നാരായണന് ഇപ്പോൾ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. നഷ്ടപരിഹാരത്തിന് നൽകിയ കേസ് വിധിയായി എന്ന് വക്കീൽ പറഞ്ഞതായി നാരായണൻ പറയുന്നു. എന്നാൽ അപകടമുണ്ടാക്കിയ ചേലക്കര കുറുമല സ്വദേശി ഗൾഫിലാണെന്ന് നാരായണൻ പറയുന്നു. ഇയാൾ ഓടിച്ചിരുന്ന ബൈക്കിന് ഇൻഷുറൻസ് ഇല്ലാത്തത് നാരായണന് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് കാലതാമസം ഉണ്ടാക്കുകയാണ്.
കേസൊക്കെ വിധിയായി അന്ന് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ ആള് ഗൾഫിലാണ്, നാട്ടിലില്ല എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ആളെന്നെ പിടിക്കാനോ ഒന്നും നമുക്ക് തീരെ പോകാനും പറ്റാത്ത കണ്ടീഷനായി. അത് എന്തെങ്കിലും ഇത് കേസിൻ്റെ എന്തെങ്കിലും ഒരു തീരുമാനമാക്കി തരണമെന്ന് അന്ന് പറയണം.
ഇതിനിടെ 2023-ൽ വീട്ടിൽ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കുന്നതിനിടെ വീണ് തുടയെല്ല് പൊട്ടി സ്റ്റീലിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അപകടമുണ്ടാക്കിയ വ്യക്തിയെ കണ്ടുപിടിക്കാനോ ഇതിനുവേണ്ടി പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങാനോ ആവാത്ത അവസ്ഥയിലായതിനാൽ പോലീസും പ്രതിയെ കണ്ടെത്തുന്നതിൽ നിസ്സംഗത പുലർത്തുകയാണ്. എത്രയും വേഗം കേസിന് പരിഹാരമുണ്ടാക്കിയാൽ മാത്രമേ തന്റെ ചികിത്സ തുടരാനാകൂ എന്നാണ് നാരായണൻ പറയുന്നത്. അധികാരികൾ അതിനായി സഹായിക്കണമെന്നാണ് നാരായണന്റെ അപേക്ഷ.
പിന്നെ ഇതുവരെ കേസ് നടക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെയ്ക്കും ഒന്നും തീരുമാനമായിട്ടില്ല. നമുക്കാണ് തീരെ ദിവസം തോറും വയ്യാതെ വരിക. ഇപ്പൊ ഈ കാലിന് അപകടം പറ്റിയാലും ആ വീഴ്ചയില് തണ്ടിൻ്റെ എല്ലാം ചിങ്ങി എന്ന് പറഞ്ഞ് സ്കാൻ ചെയ്തപ്പോ അത് പറഞ്ഞുകൊണ്ട് ഈ ഇടത്തെ കാലും തളർന്നു.
TCV News, Vadakkanchery.